السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد، يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, അനുജന്മാരെ, അനിയത്തിമാരെ, ഇന്നത്തെ ഈ ഒരു ദിവസം കേരള സ്റ്റുഡൻസ് കോൺഫറൻസിന്റെ ഉച്ചക്ക് ശേഷം നമ്മൾ ആരംഭിച്ച സെഷനിലെ ഈ ഒരു സെഷനിന്റെ സമാപനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ എൻ്റെ സംസാരം തുടങ്ങുന്നിടത്ത് ആദ്യമായി മനസ്സ് നിറഞ്ഞ് നിങ്ങളെ അഭിനന്ദിക്കാൻ ഞാൻ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. നിങ്ങൾ ഒരു സംഭവമാണ്. നിങ്ങൾ ഇന്നത്തെ ഈ ഒരു സമൂഹത്തിന് വലിയ പ്രതീക്ഷയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളാണ് ഇന്നത്തെ ഹീറോകൾ, നിങ്ങളാണ് നാളെയുടെ പ്രതീക്ഷകൾ. വിസ്ഡം ഇസ്ലാമിക് സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ സംഘടിപ്പിക്കുന്ന ഈ ഒരു ഐതിഹാസികമായ സമ്മേളനത്തിൽ, ഈ ഒരു കോൺഫറൻസിൽ ഒത്തുചേരാനുള്ള മഹത്തരമായ തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കോരോരുത്തർക്കുമാണ് നൽകി അനുഗ്രഹിച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാ. നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അള്ളാഹുവിന്റെ മഹത്തായ തെരഞ്ഞെടുപ്പിന് അർഹരായവരാണ് നിങ്ങളും ഞാനുമെല്ലാം. അതുകൊണ്ട് ആയിരം തവണ അല്ല, അതിലേറെ തവണ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നന്ദി പറയാൻ കടപ്പെട്ട സമയങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു സ്വർണത്തിന്റെ അയിര് അത് ഖനിയിൽ നിന്ന് കുഴിച്ചെടുത്ത് അത് ഊതിക്കാച്ചി പൊന്നാക്കുന്നത് പോലെ ഈ സമ്മേളനത്തെക്കുറിച്ച് ഒരുപാട് പേർ അറിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ സന്ദേശങ്ങൾ ലക്ഷങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ നമ്മളാണ് ഇവിടെ എത്തിച്ചേരാൻ ആ ഒരു സൗഭാഗ്യം ലഭിച്ചിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ വില നമ്മൾ അറിയേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ തെരഞ്ഞെടുത്ത ആ ഒരു അനുഗ്രഹീതമായ അവസ്ഥ നമ്മൾ അറിയേണ്ടതുണ്ട്. പ്രതിസന്ധികളുടെ നിലക്കാത്ത തിരമാലകൾക്ക് നടുവിൽ ഒരു വലിയ പ്രതീക്ഷയുടെ ഒരു കൊച്ചു നൗകയിലാണ് നാം എല്ലാവരും ഒത്തൊരുമിച്ചിരിക്കുന്നത്. ഈ ഒരു കേരള സ്റ്റുഡൻസ് കോൺഫറൻസിനെ ആ ഒരു നിലക്കാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നത്. ഇത് ഈ ഒരൊറ്റ ദിവസത്തെ ഒരു മഹാസമ്മേളനം എന്നുള്ളതിനപ്പുറത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിൽ പ്രഖ്യാപിക്കപ്പെട്ട ആ ദിവസം മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മെയ് പതിനൊന്ന് വരെയുള്ള സുദീർഘമായ ഒരു യാത്രയായിരുന്നു. ഒരുപാട് ഘട്ടങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ട് ഈ ഒരു കാലഘട്ടത്തിന്റെ തേട്ടം ഉൾക്കൊണ്ടുകൊണ്ട് ധർമ്മസമരത്തിന്റെ വിദ്യാർത്ഥി കാലമെന്ന മഹിതമായ ഒരു പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സമൂഹത്തിലേക്ക് നേതൃപരമായ മാതൃകാപരമായ ഇടപെടലുകളുമായുള്ള വിസ്ഡം സ്റ്റുഡൻസിന്റെ ഈ ഒരു ഇറക്കത്തെ ഏറെ ചാരിതാർത്ഥ്യത്തോടുകൂടി സ്വീകരിക്കണേ റബ്ബേ എന്ന ആ ഒരു പ്രാർത്ഥനയുടെ മനോഭാവത്തോടുകൂടി നമ്മളിവിടെ ഓർക്കുകയാണ്. മുജാഹിദ് വിദ്യാർത്ഥി സമ്മേളനങ്ങൾ, അതുപോലെ തന്നെ ജില്ലാ ക്യാമ്പസ് കോൺഫറൻസുകൾ, മണ്ഡലം ബാലസമ്മേളനങ്ങൾ, ആഗോള പ്രൊഫഷണൽ വിദ്യാർത്ഥി സമ്മേളനം പ്രോഫ്കോൺ എതിരെ എന്ന പേരിലുള്ള ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ, ധർമ്മസമര സംഗമങ്ങൾ, the solution വൈജ്ഞാനിക പ്രദർശനം, ധന്യമായിരുന്നു കഴിഞ്ഞുപോയ ഓരോ ദിനരാത്രങ്ങളും. എന്നാൽ ഇത് ഇവിടെ അവസാനിക്കാനുള്ളതല്ല, ഇനിയും തുടരാനുള്ളതാണ് ഈ ഒരു യാത്ര. കാലം നമ്മോട് ആവശ്യപ്പെടുന്നത് അതുതന്നെയാണ്. നിരന്തരം ഈമാൻ പുതുക്കേണ്ടുന്ന, അത് ഏറെ അനിവാര്യമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മഹാന്മാരായ സലഫുകൾ പരസ്പരം കാണുമ്പോൾ അവർ പറഞ്ഞിരുന്ന വാചകങ്ങളാണ് ഈ ഒരു സമയത്ത് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. ഇജ്ലിസ് ബിനാ നുഅ്മിനുസ്സാഅ, നമുക്കൊന്നൊരുമിച്ചിരിക്കാം, നമ്മുടെ ഈമാനിനെ പുതുക്കാം, നമ്മുടെ സമയത്തെ ഈമാൻ കൊണ്ട് നിറക്കാമെന്ന ആ ഒരു സന്ദേശം അതാണ് ഈ ഇരുത്തത്തിലൂടെ നമ്മൾ ഇവിടെ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് ഇന്നത്തോടെ അവസാനിപ്പിക്കാനുള്ളതല്ല, നേരെ മറിച്ച് ഈമാൻ ചോർന്നു പോകുന്ന ഈ ഒരു കാലഘട്ടത്തിൽ, ഈമാനിനെ, നമ്മുടെ വിശ്വാസത്തിന് വലിയ ചോദ്യചിഹ്നങ്ങളും വെല്ലുവിളികളും ഉയരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇത് തുടർന്നുകൊണ്ടേയിരിക്കേണ്ടുന്ന ഒരു യാത്രയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ ഒരർത്ഥത്തിൽ നമ്മെ നന്മകളിലേക്ക് വഴി നടത്താൻ, തിന്മകൾക്കെതിരെ പടയണി തീർക്കാൻ നമുക്ക് നല്ലൊരു സൗഹൃദ വലയം ആവശ്യമായിട്ടുണ്ട്. അതാണ് വിസ്ഡം സ്റ്റുഡൻസ് നിങ്ങൾക്കിവിടെ ഓഫർ ചെയ്യുന്നത്. ഈ വിസ്ഡം സ്റ്റുഡൻസിലേക്ക്, ഇതിന്റെ കൂട്ടായ്മയിലേക്ക് നമ്മളെല്ലാവരും ചേർന്ന് നിൽക്കുമ്പോൾ വലിയ മഹത്തരമായ സാധ്യതകളാണ്, അവസരങ്ങളാണ് നമ്മുടെ മുമ്പിൽ തുറന്നു കിട്ടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. വിസ്ഡം സ്റ്റുഡൻസ് നമുക്കെല്ലാവർക്കും ഒരു വലിയ ധാർമ്മിക പരിരക്ഷയാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചേർന്ന് നിൽക്കാം ഈ സുഹൃതങ്ങളുടെ തണലിൽ. നമുക്ക് സി ആർ ഇ ഉണ്ട്, കണ്ടിന്യൂയിങ് റിലീജിയസ് എഡ്യൂക്കേഷൻ, മതപഠനം തുടർന്നു കൊണ്ടുപോകുന്നതിനുള്ള വേദികളുണ്ട്. ഈദ് കിസ്വ പോലെയുള്ള സമൂഹത്തിലെ പാവപ്പെട്ട പാവപ്പെട്ടവരായ സാധുക്കളായ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവരെ സഹായിക്കുവാനുള്ള ഓപ്ഷനുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അതുപോലെ തന്നെ വിങ്സ് ഓഫ് ഹോപ്പ് പോലെയുള്ള അത്തരത്തിലുള്ള സാമൂഹിക പ്രതിബദ്ധത നമ്മിൽ ഉദ്ദീപിപ്പിക്കുന്ന അത്തരത്തിലുള്ള അജണ്ടകൾ നമുക്കുണ്ട്. ഒരുപാട് അവധിക്കാല ക്യാമ്പുകളെല്ലാം നമ്മുടെ തൊട്ടു മുമ്പിൽ എത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രവാചകന്മാർ നിർവഹിച്ച ദൗത്യത്തിലേക്ക്, ദഅവത്തിലേക്ക് വിസ്ഡം സ്റ്റുഡൻസിനോടൊപ്പം എല്ലാവരും ചേർന്ന് നിൽക്കണേ എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് എല്ലാവരോടും ആഹ്വാനം ചെയ്യാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ സമ്മേളനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇതിന്റെ പൊതുസമ്മേളനം നമ്മളിവിടെ ആരംഭിക്കുകയാണ്. അതിനുവേണ്ടി നമ്മളിവിടെ ഈ ഒരു സദസ്സ് പിരിയുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് ഇത് സ്വീകരിക്കുമാറാകട്ടെ. ഈ ഒരു സദസ്സിൽ ഒത്തുചേർന്ന എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്ക് ഹൃദ്യമായ നന്ദി അറിയിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് പൊതുസമൂഹത്തിലേക്ക് നമ്മൾ വഴിതിരിയുകയാണ്. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.